പൂജപ്പുര സരസ്വതി ദേവി ക്ഷേത്രത്തിലെ നവരാത്രി ഉത്സവം ഇന്ന് തുടങ്ങി ഒക്ടോബർ 2-ന് അവസാനിക്കും. ഘോഷയാത്ര, ആചാരാനുഷ്ഠാനങ്ങൾ പ്രകാരമുള്ള എല്ലാ പൂജാതി കർമ്മങ്ങളും ചിട്ടയായി നിർവഹിക്കുന്നതോടൊപ്പം ജനകീയ സമിതി നിരവധി സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു നടത്തിവരുന്നതായി ഭാരവാഹികൾ അറിയിച്ചു. നവരാത്രി ഉത്സവവേളയിൽ സരസ്വതിയമ്മ പൂജ, മഹാസരസ്വത മംഗളഹോമം, മഹാസുദർശന ഹോമം, പുസ്തകപൂജ, കനകസഭാ ദർശനം തുടങ്ങിയ കർമ്മങ്ങൾ തന്ത്രി നെല്ലിയോട് വിഷ്ണു നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ നടക്കും. വിജയദശമി ദിനത്തിൽ പൂജപ്പുര വിദ്യാരംഭം, കുമാരസ്വാമി എഴുന്നള്ളിപ്പ്, പതിനായിരക്കണക്കിന് ഭക്തർ പങ്കെടുക്കുന്ന കാവടി ഘോഷയാത്ര, അഭിഷേകം, പള്ളിവേട്ട തുടങ്ങിയവ പ്രധാന ചടങ്ങുകളാണ്. ഇന്ന് വൈകിട്ട് 5-ന് നവരാത്രി ഉത്സവത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി ശിവൻകുട്ടി നിർവഹിക്കും. തുടർന്ന് ഒക്ടോബർ 2 വരെ സംഗീത കച്ചേരികൾ ഉൾപ്പെടെയുള്ള വിവിധ കലാപരിപാടികളാണ് നടക്കാൻ പോകുന്നത്. വിജയദശമി ദിനമായ ഒക്ടോബർ 2-ന് സരസ്വതി മണ്ഡപത്തിൽ രാവിലെ 5:30 മുതൽ കുരുന്നുകൾക്ക് പ്രഗത്ഭർ ആദ്യാക്ഷരം കുറിക്കും. രാവിലെ 9 മണിക്ക് വേളിമല കുമാരസ്വാമിക്ക് ഭക്തി നിർഭരമായ സ്വീകരണം കരുമന ജംഗ്ഷനിൽ അനുഷ്ഠാനങ്ങളോടെ നടക്കും. വെള്ളിക്കുതിരയിലേറിയ കുമാരസ്വാമിയെ എതിരേറ്റ് പൂജപ്പുര മണ്ഡപത്തിൽ കുടിയിരുത്തും. ചെങ്കളൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് ഭക്തർ പങ്കെടുക്കുന്ന കാവടി ഘോഷയാത്ര നടക്കും. ഉച്ചയ്ക്ക് 2-ന് സരസ്വതി മണ്ഡപത്തിൽ കാവടി അഭിഷേകം നടക്കും. വൈകിട്ട് 4:30-ന് വേളിമല കുമാരസ്വാമിയുടെ തിരിച്ചെഴുന്നള്ളത്തും പള്ളിവേട്ടയും നടക്കും. ഇന്ന് മുതൽ ഒക്ടോബർ 2 വരെ പൂജപ്പുരയ്ക്ക് ആഘോഷത്തിന്റെ നാളുകളാണ്.